വീശിയടിക്കുന്ന ചെറുഇളങ്കാറ്റിൽ ആടിയുലയുന്നവളുടെ മുടിയിഴകൾ പാറി അവന്റെ മുഖത്ത് തട്ടി. അവളുടെ മുടികളിൽ നിന്ന് വമിക്കുന്ന ചന്ദനത്തിന്റെ മണം അവൻ നാസികയിലേക്ക് വലിച്ചുകയറ്റി. എന്ത് രസമാണല്ലേ ഈ കടലോരം കാണാൻ? അവൾ ചോദിച്ചു. ഉം. അവനൊന്ന് മൂളി. ഈ കാണുന്ന തിരകൾക്കും പറയാൻ ഒരുപാട് കഥകളുണ്ട്, അവൾ പറഞ്ഞു. നിഷ്കളങ്കമായി സംസാരിക്കുന്നവളുടെ മുഖം കോരിയെടുത്ത് ചുവന്നു തുടുത്തു നിൽക്കുന്ന അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർക്കാൻ അവന് തോന്നിയിരുന്നു ആ നിമിഷം. ഹലോ, എന്താ ചിന്തിച്ചിരിക്കുന്നത്? നിറഞ്ഞ പുഞ്ചിരിയാലെ അവൾ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, അവൻ മറുപടി നൽകി. ഇവിടെ വരാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടുന്ന് അടിക്കുന്ന കാറ്റും തിരമാലകളും വേറേതോ ലോകത്ത് നിൽക്കുന്നത് പോലെ ഒരു ഫീല് വരും. അവനെല്ലാം കേട്ടിരുന്നു. സന്ധ്യ മയങ്ങിത്തുടങ്ങി. കാറ്റുകൾ പതിയെ വീശാൻ കൊതിച്ചു. വാ, പോവാം, അവൻ പറഞ്ഞു. പോവാൻ അവളുടെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. എന്നാലും പോയേ പറ്റൂ. ഇന്ന് ഞാൻ ഏട്ടന്റെ കൂടെ വന്നോട്ടെ? ചോദ്യഭാവത്തിൽ അവൾ അവനോട് ചോദിച്ചു. ആ, വന്നോ, അവൻ മറുപടി പറഞ്ഞു. ഏട്ടൻ തനിച്ചാണോ? മടിയോടെ അവൾ ചോദിച്ചു. ഇപ്പൊ തനിച്ചാണ്, ഉടനെ ഒരു കൂട്ടുവരും, അവൻ ആത്മകഥിച്ചു. കടലോളം നിറയുന്ന പ്രണയത്തിൽ അലിഞ്ഞു ചേർന്നൊരു പൂനിലാവായി മറയുന്ന ചന്ദ്രനെ നോക്കി അവളൊന്ന് മൂളി. അല്ല, ഏട്ടൻ ചിത്രം വരയ്ക്കോ? അവൾ ചോദിച്ചു. ഉം. അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ടെറസിലേക്ക് നടന്നു. ആർക്കും വേണ്ടാത്ത കുറേ പാവകൾ, അവരാണ് അവനും അവളും. തിരകളാൽ ചുറ്റിവരിഞ്ഞൊരു സിംഹാസനം. അവളെല്ലാം ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. ഇതെല്ലാം ഏട്ടൻ തന്നെയാണോ വരച്ചത്? പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അതെ, അവൻ പറഞ്ഞു. മനോഹരമാകുന്ന ഈ ചിത്രം ഞാൻ എവിടെയോ കണ്ടു മറന്ന പോലെ. കടൽ തീരം ശക്തിയോടെ കരയിലേക്ക് പതിച്ചുകൊണ്ടിരുന്നു. അവളുടെ ആ ഭാവം അവനിൽ ഭയം നിഴലിച്ചു. ചിറകിലൊളിച്ച മാൻകിടാക്കളെ പോലെ പറന്നുയരുന്ന പക്ഷിയെപ്പോലെ അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു ആ നിമിഷം. പേടിക്കാനൊന്നുമില്ല, കഴിഞ്ഞ കാര്യമെല്ലാം മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു ട്രീറ്റ്മെന്റിന്റെയും ആവശ്യമില്ല. അച്ചുവേട്ടാ, എന്തെനിക്ക് പറ്റിയത്? അവൾ അവനോട് ചോദിച്ചു. ഒന്നുമില്ല, താൻ ഉറങ്ങിക്കോ. ഇത്രയും കാലം നെഞ്ചിൽ പേറി അഗ്നി പോലെ അവന്റെ മനസ്സിൽ കുമിഞ്ഞുകൂടി. ഹലോ, ഡയറി എഴുതി കഴിഞ്ഞോ? പിന്നിൽ നിന്ന് തന്റെ പ്രാണന്റെ ശബ്ദം കേട്ട് അവന്റെ ചൊടിയിൽ പുഞ്ചിരി വിരിഞ്ഞു. ഡയറി എഴുതി കഴിഞ്ഞെങ്കിൽ പോവാം കടലോരത്തിലേക്ക്, അവൾ അവനോടായി പറഞ്ഞു. അവളുടെ കൈകോർത്ത് പിടിച്ച് നടക്കുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ അവനായിരുന്നു, അവളുടെ അച്ചു മാത്രം.